ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു സീലിംഗ്, ഒരു അടിപൊളി വർക്കാണ് കേട്ടോ, ഒരു സീലിംഗ് plastring. അപ്പോൾ ഈ സീലിംഗ് plastring ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഉയരമൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉയരം കെട്ടാൻ നേരത്ത് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കെട്ടിയ ഉയരം ഒന്നും കൊള്ളില്ല. കാരണം അതാ ഇത്രയും വലിയ ഒരു സീലിങ്ങാണ്, കാരണം വലിയൊരു തട്ട. അപ്പോൾ ഇന്ന് ഇവിടെ ഇത് ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരു മേസ്തിരിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കണക്കൂട്ടിയിരുന്നത് രണ്ട് മേസ്തിരി രണ്ട് ഹെൽപ്പറാണ് കണക്കൂട്ടി വെച്ചിരുന്നത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് ഒരു മേസ്തിരിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വന്ന ഒരു ഹെൽപ്പറും മെനക്കെടും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിനുവേണ്ടി അവിടെ നിന്ന ഒരു കമുക് കമുകൊക്കെ വെട്ടി കീറി ആ കമുക് വെച്ചാണ് ചാരം കെട്ടിയിരിക്കുന്നത്. പക്ഷേ ആ കമുക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ മോശമാണ്. കാരണം ഇതാ കൈ കൊണ്ട് പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു സേഫ്റ്റിയും ഇല്ല. നമ്മളെപ്പോഴും ചാരം ഇത്, അതായത് ഉയരം കെട്ടുമ്പോൾ നമ്മുടെ സേഫ്റ്റി എപ്പോഴും നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു വിധത്തിൽ, കാരണം നമുക്ക് വേറെ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് ഒരു വിധത്തിലാണ് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. കാരണം ഇനി അങ്ങനെ ചെയ്താലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ തട്ട് ഹാക്ക് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ തട്ടൊക്കെ ചിപ്പ് ചെയ്തു. അപ്പോൾ ഒരു ഹെൽപ്പറേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു ഹെൽപ്പർ ആയതുകൊണ്ട് കാരണം ഒരിക്കലും പറ്റില്ല. കാരണം ഒരാൾ താഴെ നിന്ന് സിമൻറ്റ് മിക്സ് ചെയ്ത് എടുത്ത് നമുക്ക് തട്ടിൻ്റെ, അതായത് നമ്മൾ ഉയരത്തിൽ കയറി കൊണ്ട് തരണം. അപ്പോൾ അത് സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ഈ സൈറ്റിൻ്റെ മുതലാളിയെയും കൂടി വിളിച്ചു. അപ്പോൾ ഇതിൻ്റെ ഓണറാണ് ദാ ഈ നിന്ന് ഞങ്ങളെ കൂടെ നിന്ന് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് തന്ന് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഷട്ടറിങ്ങിൻ്റെ വർക്കാണ്. അപ്പം പുള്ളിക്കാരന് തൊട്ടടുത്ത് വർക്കുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വിളിച്ചപ്പോൾ കിട്ടി. അങ്ങനെ ഞങ്ങളെ കൂടെ നിന്ന് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒന്ന് ഒരാളാണോ രണ്ടാളാണോ അത് നോക്കരുത്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. ഇതിപ്പം നിങ്ങൾക്ക് ഈ സീലിംഗ് ഏറ്റവും അവസാനം, ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കാണുമ്പോൾ അറിയാം ഈ സീലിങ്ങിൻ്റെ ഏരിയ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ഒരു ഒരാൾ ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. കാരണം നമ്മുടെ കൈയുടെ ഷോളറും ഇതൊക്കെ നല്ല വേദനയായിരിക്കും. നമുക്ക് അടുത്ത ദിവസം ചിലപ്പോൾ വർക്കിന് പോകാൻ പറ്റിയെന്ന് പോലും വരില്ല. അതുകൊണ്ട് എപ്പോഴും രണ്ട് മേശിരി മേ മിനിമം രണ്ട് മേസ്തിരിയെങ്കിലും വേണം ഇത്രയും വലിയൊരു സീലിംഗ് ചെയ്യാൻ. കാരണം നമ്മൾ ഭിത്തി plastring ചെയ്യുമ്പോൾ എല്ലാ സീലിങ്, അതുമല്ല നല്ല ഉണക്കമുണ്ട്. അപ്പോൾ നല്ല ഉണക്കമുള്ളത് കൊണ്ട് നമ്മളിത് ഫുള്ള് ഇപ്പം ഗ്രൗട്ട് അടിച്ചിട്ടില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഗ്രൗട്ട് അടിച്ചിട്ട് നല്ല ലൂസ് ചാന്താണ് അടിക്കുന്നത്. കാരണം ഫുള്ള് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തീർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ ഞാൻ പണി ചെയ്യണ്ട എന്ന് കളഞ്ഞ് വെച്ച് ഞാൻ നിർത്തിയിട്ട് പോകാൻ നോക്കിയതാണ്. പക്ഷേ അത് പറ്റിയില്ല. കാരണം അതുകൊണ്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ സീലിംഗ് വളരെ, അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ കൂടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര വലിയ സീലിംഗ് ആയിരുന്നാലും നമ്മളിപ്പോൾ ആളില്ല, കൂടെ പണിക്കാരില്ല, മേസ്തിരി വേറെ ഇല്ല, നമ്മളെ ഒറ്റയ്ക്കേ ഉള്ളൂ എങ്കിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കൊരു ഉറപ്പ് വരണം. കാരണം നമുക്ക് സമയത്ത് തീർത്തെടുക്കാൻ പറ്റുമോ എന്നൊരു ഉറപ്പ് വരണം. ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ചെയ്തെന്നും പറഞ്ഞ് ഒരിക്കലും ക്ലയൻറ്റിന് ഒരു നഷ്ടവും വരില്ല. പിന്നെ മാക്സിമം സീലിങ്ങിൻ്റെ കേസ് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും സീലിംഗ് plastring ചെയ്യുമ്പോൾ നല്ല ലൂസ് ചാന്ത് തന്നെയാണ് അടിക്കാൻ. അല്ലാതെ പൊടിച്ചാന്ത് സീലിങ്ങിൽ ഒരിക്കലും അടിക്കരുത്. പൊടിച്ചാന്ത് അടിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഉറപ്പും കാണില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ, കാരണം നല്ല ലൂസ് ചാന്തടിച്ച് ഒരേ കനത്തിൽ ഒരേ കന ഇപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ആദ്യം ഒരു ലെയർ അടിച്ചിട്ട് പിന്നെ രണ്ടാമത് പൊടിച്ചാന്ത് അടിച്ച് മുഴക്കോൽ വലിക്കണമെന്ന്. അതിൻ്റെ യാതൊരു ആവശ്യമില്ല, അത് ഡബിൾ പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗ്രൗട്ട് അടിച്ച് ചാന്ത് അടിക്കുമ്പോൾ ഒരേ ലെവലിന് ഒരേ കണക്കിന് ചാന്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഒരുപാട് ചാന്ത് അടിക്കേണ്ട ആവശ്യം വരില്ല. ഇടയ്ക്കിടയ്ക്ക് കുഴിയൊക്കെ ഉള്ളിടത്ത് ചാന്ത് പറ്റിച്ച് നമുക്ക് മുഴക്കോലിട്ട് തേച്ച് കൈപ്പാണിയിട്ട് തേപ്പോലൊക്കെ ഇട്ട് തേച്ച് ഫിനിഷ് ചെയ്ത് ഇറങ്ങിപ്പോവാം. അങ്ങനെ വരുമ്പോൾ ഒറ്റ സ്റ്റെപ്പിന് വർക്ക് തീരും. മറ്റേത് ഡബിൾ പണിയാവും. കാരണം ഒറ്റയ്ക്കാണ് നിന്ന് ചെയ്യുന്നതെങ്കിൽ അത് ഡബിൾ പണിയാവും. നമുക്ക് ആ ഈ ഒരു സീലിങ് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനും പറ്റാതായി പോകും, അതായത് ഒറ്റയ്ക്ക്. അപ്പം മാക്സിമം ഒരു ലൂസ് ചാന്തിന് അടിക്കാൻ നോക്കണം. പിന്നെ ഇതിൽ ചാന്ത് മിക്സിങ് അത് മസ്റ്റാണ്. പ്രധാനപ്പെട്ടും, അതായത് നമ്മൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, സീലിങ്ങിൽ നാല് ചട്ടി മണൽ ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കായിരിക്കണം. എട്ട് കൊട്ടയ്ക്ക് ഒരു പാക്കറ്റ്, അതായത് ഒരു ബാഗ് സിമൻറ്റ്. അതായത് നമ്മൾ സിമൻറ്റ് ഇപ്പോൾ ഏകദേശം പകുതിയോളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഒരേ ലെവലിന്, അതായത് ഒരേ കനത്തിലാണ് ഇത് ഫുള്ള് അടിച്ചിരിക്കുന്നത്. അപ്പോൾ മുഴക്കോൽ വലിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പണി വരത്തില്ല. ഒറ്റ സ്റ്റെപ്പിൽ ഈ കോല് വലിച്ച് ലെവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, വലിയ കുഴികളൊന്നും കാണത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയും സീലിങ്ങിൽ ലൈറ്റ് അടിച്ച് നോക്ക്, അപ്പോൾ അറിയാം. അതിപ്പോൾ ഈ ഏത് വർക്ക് ചെയ്താലും ആര് ചെയ്താലും ഈ ചെറിയ കരണ്ടിപ്പാട്, അതായത് നമ്മൾ ഈ കരണ്ടിയൊക്കെ വെച്ച് തേക്കുമ്പോൾ ചെറിയ ചെറിയ പാടുകൾ കാണും. അത് എത്ര തേച്ച് പുട്ടിയൊന്നും ഇടാതെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ലൈറ്റ് അടിച്ചാലും അതിൻ്റെ ചെറിയൊരു പാട് കാണിക്കും. അത് അത് കാണിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മുഴക്കോലിനിട്ടിട്ട് ഉണങ്ങും മുമ്പേ ആ ഒറ്റ പരുവത്തിൽ തേച്ച് ഫിനിഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വലിയ പ്ലേറ്റ്, അതായത് പത്രയുണ്ട്, പത്ര. അപ്പോൾ പത്ര വെച്ച് ഒറ്റ സ്റ്റെപ്പിന് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം വർക്ക് ഓക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ മുതലാളിയെ പിടിച്ച് ഞാൻ കരുതി പറ്റിക്കായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഈ കുഴികളൊക്കെ സിമൻറ്റ് ചാന്തൊക്കെ വെച്ച് അത്യാവശ്യം നമുക്ക് നല്ലൊരു രീതിയിൽ ചെയ്തു തരുന്നുണ്ട്. അത് വളരെ ഒരു സഹായമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കതൊരു എളുപ്പമായി. കാരണം നമുക്ക് മറ്റേത് ഇത്രയും ഏരിയ തീർത്ത് ഇത്രയും ഏരിയ തീർത്തിട്ട് അടുത്ത സീലിങ് നമുക്ക് അടിക്കാനുണ്ട് ബാലൻസ്. അപ്പോൾ അതും കൂടി അടിച്ച് വരുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് നടക്കാതിരിക്കാൻ വേണ്ടി പുള്ളിക്കാരനും കൂടി സഹായിച്ച് തരണോണ്ട് പുള്ളിക്കാരൻ കംപ്ലീറ്റും പറ്റിച്ചിട്ട് പോകുന്നുണ്ട്. അതിനനുസരിച്ച് ഞാൻ മുഴക്കോലും വലിച്ച് തേപ്പ് പലക ഇട്ട് തേച്ച് വരുമ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ഒരു സീലിംഗ് തീരും. അതിൽ ഒരാളോ രണ്ടാളോ മൂന്നാളോ അതിലല്ല കാര്യം, നമുക്ക് ചെയ്യാനുള്ള മനസ്സ്. അതായത് ഏതൊരു വർക്കായാലും നമ്മൾ ആസ്വദിച്ച് ചെയ്യുക. കാരണം ഞാനിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കാണ്. അതുകൊണ്ട് എനിക്കിതൊരു ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല. ഒറ്റയ്ക്കാണെങ്കിലും എനിക്കത് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ അതിൻ്റെ ബാലൻസ് സീലിംഗാണ് അടിക്കുന്നത്. അപ്പം ആ സീലിംഗ് ഈ ഇത് ഈ കാണുന്ന ഇത്രയും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം തട്ട് കംപ്ലീറ്റ് ഫിനിഷിങ് ആവും. അതായത് തേപ്പ് പോലെ ഇട്ട് തേച്ച് എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റും ഫിനിഷിങ് ആവും. അപ്പോൾ എളുപ്പ പരിപാടിയാണ് കേട്ടോ. കാരണം ഒരാളാണെങ്കിൽ ഒരാൾ നമ്മൾ ഒരു ക്ലയൻറ്റിന് തീർക്കുമോ എന്നവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർത്തിരിക്കും. അത് നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന വർക്കാണെങ്കിൽ നമ്മൾ ആ ലെവലിൽ നിൽക്കും. അപ്പോൾ ഞാൻ ഏത് സൈറ്റിൽ പോയാലും എവിടെ വർക്ക് ചെയ്താലും, ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് എനിക്ക് ഒരുപാട് വർക്കുകളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനത് ഏത് സൈറ്റിൽ പോയി കഴിഞ്ഞാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് വീഡിയോ ചെയ്തിരിക്കും. ആ ഒരു വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിന് ഇതുവരെക്കും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. നമ്മളെ വിശ്വസിച്ച് ഒരാൾ പണി തരുമ്പോൾ അവർക്കൊരു ഉറപ്പുണ്ട്, അത് നമുക്ക് നഷ്ടം വരില്ല, അവർ നല്ല രീതിയിൽ വർക്ക് തീർത്ത് തരും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ നമ്മളെ തന്നെ വർക്കിന് വിളിക്കുന്നത്. അപ്പോൾ ആ വർക്ക്, ആ ഒരു വിശ്വാസം നമ്മൾ നിലനിർത്തി കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഈ ഇത്രയും തേപ്പ് പോലെ കേട്ട് തേച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സീലിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പതിനൊന്ന് മണിയായി. കാരണം നമ്മളിതിൻ്റെ ഹൈറ്റ് ഉയരമൊക്കെ കെട്ടി വന്നപ്പം ഏകദേശം പതിനൊന്ന് മണിയായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് നൈറ്റ് നിൽക്കേണ്ടി വരും, രാത്രി ട്യൂബ് ലൈറ്റൊക്കെ എടുത്ത് കെട്ടി നമുക്ക് പ്ലാസ്റ്ററിങ് എന്നാലേ ഇത് വർക്ക് തീരുള്ളൂ എന്നാണ് കണക്കൂട്ടിയത്. പക്ഷേ ദൈവം സഹായിച്ച് നമ്മൾ കറക്റ്റ് അഞ്ച് മണിയായപ്പം നമുക്കിത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിറങ്ങാൻ പറ്റി. അവിടെയാണ് ഒരു പണിക്കാരൻ്റെ കഴിവ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞ സമയത്ത് ഒറ്റയ്ക്ക് ഒരു മേസ്തിരി ഒരു ഹെൽപ്പർ നിന്ന് നമ്മളത് ചെയ്ത് കൊടുത്തു. അതായത് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റും തേച്ച് ഫിനിഷ് ചെയ്തതാണ്. കാരണം ഇതിപ്പോൾ താഴെ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടല്ലോ അതിൻ്റെ ഏരിയ കണ്ടല്ലോ, എത്രത്തോളം ഏരിയ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു തട്ട് കാണുമ്പം തന്നെ അറിയാം. അത്രയും ഏരിയ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഒരു മേസ്തിരി ഒരു ഹെൽപ്പർ നിന്ന് തേച്ച് ഫിനിഷ് ചെയ്ത് കംപ്ലീറ്റും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലയൻറ്റും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. പറഞ്ഞ ടൈമിൽ നമുക്ക് വർക്ക് തീർത്തു കൊടുക്കാൻ കഴിഞ്ഞു.